മന്ത്രി PA Muhammad Riyas ഇന്ന് പറഞ്ഞൊരു വാചകമുണ്ട്. അത് ശരിയാണോ അല്ലയോ എന്നൊന്ന് പരിശോധിക്കണ്ടേ? പറഞ്ഞത് മറ്റൊന്നുമല്ല, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി നിർണയം പുറത്തു വന്നതിന് ശേഷമുള്ള UDF ക്യാമ്പിന്റെ അവസ്ഥയെക്കുറിച്ചാണ്.
ഞങ്ങൾ സഖാവ് സ്വരാജിനെ ഇന്നലെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതോടുകൂടി UDFന്റെ നേതൃത്വത്തിന്റെ മുഖം തന്നെ വാടിയത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
അതെ, വാടിത്തളർന്ന അവസ്ഥയിലെന്ന് പറയുന്നു. പലരും സമ്മതിക്കൂലെങ്കിലും നമുക്ക് ദൃശ്യം വൈസ് അതൊന്ന് പരിശോധിച്ച് നോക്കാം. സാധാരണഗതിയിൽ അങ്ങനെ ഒരു പ്രഖ്യാപനം വന്നതിന് ശേഷം അത് UDF ക്യാമ്പിനെ ബാധിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് വാക്കാൽ പറഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർ കരുതും അത് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ദൃശ്യം നോക്കാം. ഇന്നിപ്പോൾ മാതൃഭൂമി ചാനൽ ലീഗ് നേതാക്കന്മാരെ എല്ലാം കൂടി നിരത്തി നിർത്തി ഒരു പ്രതികരണം എടുക്കാൻ ശ്രമിക്കുകയാണ്. ആ സന്ദർഭത്തിൽ ദേ ആ ദൃശ്യം നോക്കിയേ. മാതൃഭൂമി അവതാരകൻ ചോദ്യം ചോദിക്കുന്നതിന് മുന്നോടിയായിട്ട് ലീഗന്മാർക്ക് വല്ലാത്ത പ്രചോദനം കൊടുക്കുകയാണ്. പക്ഷേ എല്ലാവരുടെയും മുഖവും നോക്കിയേ, ഏതോ ഒരു മരണ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ആർക്കോ ആദരാഞ്ജലി അർപ്പിക്കാൻ വേണ്ടി നിൽക്കുന്ന നേതാക്കന്മാരുടെ മുഖഭാവം ഇല്ലേ? നോക്കിയേ, PK Basheer, KPA Majeed.